നിങ്ങളുടെ അച്ഛനെ, അച്ഛൻ രാവിലെ പറഞ്ഞില്ലേ, ഒരു ഒടിയന്റെ കഥ പറഞ്ഞു തന്നില്ലേ? അതുപോലെ നിങ്ങൾ അപ്പനും കണ്ടിട്ടില്ലേ പറഞ്ഞില്ലേ, ഒടിയൻ അനുഭൂതി 51 പഠിക്കുമ്പോൾ എന്തോ എന്താണ് ഒരു അതെന്തോ
രാമായണ.
അനുഭൂതി 51 അറിയുന്ന ആൾക്ക് ഒരു അത് ഒടിയൻ പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ?
അനുഭൂതി 51 പറഞ്ഞാൽ ചിലിമയ്ക്ക് പോയി അപ്പൻ.
അത് ആ കഥ എന്താ?
ഇത് കേക്ക്, അപ്പനും അതനടി അന്ന് ചിലിമയൊന്നും ഇല്ല.
ഫസ്റ്റ് തുടങ്ങി സിനിമയ്ക്ക് പോയി. ഉം.
അപ്പൊ ചിറ്റൂരൊരു ചിലിമക്കൊട്ടായി വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് പോകുക എന്ന് പറഞ്ഞു. നാരായണ മാമൻ നീ കണ്ടിട്ടുണ്ടോ അയാളിനെ? കളത്തിലെ മാമനെ, മുത്തുവപ്പൻ, ഞങ്ങളുടെ ഉമ്മറത്തെ വീട്ടിലെ മുത്തുവപ്പൻ, അങ്ങാപ്പുറത്ത് രാഘവച്ചൻ. സിനിമ ഇങ്ങനെ കൊട്ടായിൽ ഇങ്ങനെ ഓടുകയാണവേ.
ഉം.
നമുക്ക് കണ്ടിട്ടില്ല അല്ല സിനിമ, ആദിപരാശക്തി സിനിമയാണവേ പറഞ്ഞിട്ട് നാലാളും കൂടി സിനിമയ്ക്ക് പോയവേ.
ഉം. ഉം.
സിനിമ വിട്ട് വരുമ്പോൾ, രണ്ടാമത്തെ സിനിമ വിട്ട് വരുമ്പോൾ നടുക്കൊണ്ട പാതര രാത്രിയായില്ലേ.
ഉം.
അപ്പോൾ അവരുടെ പോക്കും വരവാണ്, ഒടിയന്റെ പോക്കാണ് വരവ്. അവർ കൊല്ലംകോട്ടേക്ക് പോവുകയാണ് കാവലിന്.
ഒടിയൻ എന്തിനാ കൊല്ലംകോട് പോണ?
അവരവിടെ കാവലും തോട്ടമാണ്, അവിടെ ആരും കക്കാൻ വന്ന അവർക്ക് തന്നെ അങ്ങനെ ഈ
പണ്ടൊക്കെ അപ്പോൾ ഒടിയനെയാണ് കാവൽ നിർത്തണത്.
കേക്കപ്പനെ കൊണ്ട് ഒടിയനെ അല്ലാണ്ട് മനുഷ്യൻ പോകുവോ?
ഉം.
അങ്ങനെ
ഉം. ഉം.
അങ്ങനെ ഏകദേശം പള്ളിമുക്കൊക്കെ കടന്ന് എടച്ചേരിപ്പോട്ടന്റെ അവിടെ എത്തണവേ. എടച്ചേരിപ്പോട്ടനത്തിരി അപ്പുറം നടക്കുകയല്ലേ ചിറ്റൂരിന്ന്.
ഉം. പോണതും വരുന്നതൊക്കെ നടത്തിയല്ലേ, വണ്ടിയില്ലല്ലോ.
പൂച്ച അങ്ങോട്ട് ചാടുക, പൂച്ച ഇങ്ങോട്ട് ചാടുക, പൂച്ച കട്ട മുറിയെ വെറുതെ നാലാളിനെ ഇട്ട് വട്ടത്തിരിച്ചവേ.
ഉം.
വട്ടത്തിരിച്ചപ്പോൾ ഈ മുത്തൂപ്പൻ പറയും, നമ്മുടെ ഉമ്മറത്തെ സരോജിനി അമ്മാനപ്പായി,
ഉം. ഉം. അറിയില്ല, കേട്ടിട്ടുണ്ട്.
സ്വാമി എന്താ പറയുക, ലക്ഷണക്കേട് പോലെ ഇരിക്കണടാ, ഇത് ശരിക്കുള്ള ആളല്ലല്ലോ പൂച്ച വന്ന ആളിനെ പൊലിക്കിന് പോയി ചാടുകണു.
ഉം.
അങ്ങനെ കൃഷ്ണ ചെറിയപ്പനും ഈ കളത്തിലെ മാമനും ഒന്നും അറിയില്ല.
ഉം.
ഇവർ അങ്ങനെ അപ്പന്റെ തോളി പോയി പിടിച്ചവൻ.
ഉം.
സ്വാമി വഴി എന്താണ് എന്റെ അപ്പ അനുഭൂതി 51 പറഞ്ഞാൽ 10-ാം ക്ലാസ്സിൽ പാസ്.
ഉം. അനുഭൂതി 51.
അനുഭൂതി 51 പറഞ്ഞാൽ 10-ാം ക്ലാസ്സിൽ പാസ്സാണ്.
ഉം.
സ്വാമി രാമായണം എടുക്ക്, അല്ലെങ്കിൽ നമ്മളെ കൊല്ലും പറഞ്ഞവേ മുത്തുവപ്പൻ.
ഉം. ഉം. ഉം.
അയാൾ അങ്ങനെ സീതനെ കട്ടുകൊണ്ട് പോകുന്നില്ലേ.
ഉം.
അവിടെ അങ്ങോട്ട് എങ്ങനെ ഇവിടെ നിന്ന് അവിടെ കേൾക്കും പോലെ എടുത്തവേ.
ഉം.
എടുത്തപ്പോൾ ഈ സാധനം വിരങ്ങി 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 പോണവേ. വാടാ അങ്ങോട്ട് വാ.
ഏത് ഈ പൂച്ച? പൂച്ച
ഈ പൂച്ച ആളായില്ലേ, വാ.
അപ്പൊ തന്നെ പൂച്ചയായി, പൂച്ച പോയി ആളായി.
പൂച്ചയായി പിന്നെ ആളായി, പിന്നെ പല രൂപമാണല്ലോ. അവർ പുകയല്ല വഴി തടുത്ത്, അപ്പനവർ വഴി തടുത്തിരിക്കുകയാണ്. അങ്ങനെ വാ കത്തിയോ കൊള്ളുണ്ടെങ്കിൽ വരില്ല, അവരുടെ കയ്യിലൊന്നും ഇല്ലാലോ.
ഉം.
എൻ്റെ കൃഷ്ണച്ചെറിപ്പൻ്റെ കയ്യിൽ അടയ്ക്കാൻ വീട്ടുന്ന പീച്ചാൻ കത്തിയുണ്ട്.
ഉം. ഉം.
അങ്ങനെ കത്തിനെ അങ്ങനെ മേടിച്ച് കൊണ്ട് നൂർത്തിയത് വാ തന്നിട്ട് വരാൻ കൂടി പൂച്ച അത്താ പോയി ദൂരെ പോയി നിന്നും കണ്ടൊരു നോട്ടം നോക്കിയും കണ്ടൊരു ഒറ്റ ചാട്ടം.
ഉം.
പൂച്ച പൂച്ചയായിട്ട് പോവുകയാണ്.
ഉം.
അവർ പല രൂപത്തിൽ മായിയല്ലേ.
ഉം. ഉം.
അപ്പം വീട്ടിൽ വരുന്നവരെയും രാമായണത്തിൻ്റെ അടുത്ത് വരില്ല,
ഉം. ഉം. രാമായണം പറഞ്ഞാ വരില്ല അല്ലേ?
വരില്ല, രാമായണത്തിൻ്റെ അടുത്ത് വരില്ല അവർ.
ഉം.
അപ്പൻ അങ്ങനെ സീതനെ കട്ടുകൊണ്ട് പോവുക, സീതനെ കൊണ്ടുവന്നത്
ആ ഒരു കാര്യം എന്ത് പാട്ടായിട്ട് അതാ കഥ.
പാട്ടായിട്ട്.
ഉം. ഉം.
ശിവനാ രാമനെന്നുള്ളവൻ അങ്ങതാ ചോദിച്ചാ വാടാ നീ എൻ്റെ അടുത്ത് അങ്ങനെ നീട്ടി വലിച്ചങ്ങോട്ട് പാടിയവേ.
നല്ല ഒച്ചത്തില്.
പാടിയപ്പോൾ ഉത്തരം ഈ മുത്തൂപ്പൻ പറഞ്ഞു.
ഉം.
മുത്തൂപ്പൻ പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ പാട്ടിനൊരു ഉത്തരം വേണ്ടേ, ഉത്തരം ഇവരുടെ കണ്ണിലേക്ക് അങ്ങനെ വെളിച്ചം വച്ച പോലെ തോന്നിയവേ.
ഉം. എന്തുത്തരം? ഓ, ചോദ്യങ്ങളും ഉണ്ടാവും അതില്. ഉം.
വെളിച്ചം വച്ച പോലെ തോന്നി പടി വരെ ഈ പൂച്ച ചാടിക്കൊണ്ട് കൊല്ലാൻ വന്നാണ്. അതുകൊണ്ട് പോണ വഴിന് എതിർ തടുത്തില്ലേ.
ഉം. ഉം.
അങ്ങനെ പടി വരെയും തടുത്തു. അങ്ങനെ പിന്നെ ഇനി എന്താ വഴി, വെളിച്ചിൽപ്പൊട്ടിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് വരണം, ചവപ്പൊട്ടയല്ലത്.
ഉം.
അങ്ങനെ ഇനി എന്താ വഴി പറഞ്ഞു വീട്ടിൽ വന്ന് ചേറ്റ് കത്തി എടുത്തൂന്ന് ആ മുത്തൂപ്പൻ.
ഉം.
പിന്നെ ആളെ കണ്ടേ ഇല്ല.
അല്ല, പൂച്ച പിന്നെ ബാക്കിക്ക് ബാക്കിക്ക് പോയി പറഞ്ഞു.
ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയ പൂച്ച അടുത്ത് വന്ന് ഉടുത്തുണിയിലാണ് നിന്നൊരാളായി കണ്ടൂന്ന്.
ഇവിടെ വീട് ഇവര് വീടെത്തിയപ്പോ.
വീടെത്തുന്നവരെ ഇവരുടെ വീട് എവിടെയാണെന്ന് അതിനറിയാലോ, ഇവിടെ കൊണ്ടാക്കണം എന്ന് കൊല്ലാൻ വന്നാണ്. അങ്ങനെ
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, പൂച്ച ബാക്കിക്ക് ബാക്കിക്ക് പോയിട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ പൂച്ച ബേക്കിക്ക് ബേക്കിക്ക് പോയി നോക്കുക, ഇവരെന്ത് ചെയ്യും, ഇത് രാമായണത്തിൻ്റെ അടുത്ത് വരില്ലല്ലോ.
ഉം. ഉം. എന്നിട്ട് അങ്ങനെ പിന്നെ പിന്നെ എങ്ങനെ അത് പിന്നെ അടുത്ത് വീട്ടിൻ്റെ അവിടെ
രാമായണം നിർത്തിയാ വരിക, പാട്ട് നിർത്തുമ്പോൾ വരുന്നൂന്ന്.
തന്നെയോ? ഉം.
പിന്നെ അങ്ങനെ വന്നു വീടെത്തിയതും പിന്നെ അവൻ്റെ ചെവിയിലാണ് വെച്ചിരിക്കുന്ന മരുന്ന്, അവൻ്റെ ഒടിയൻ്റെ വേഷമുള്ള മരുന്ന് ചെവിട്ടിലാണ് വെച്ചിരിക്കുന്നത്.
വീടെത്തിയതും ചേറ്റി കത്തി എടുത്തു. എന്ത് മരുന്ന്? ഉം.
അങ്ങനെ പിന്നെ 5-6 ദിവസം കഴിഞ്ഞു.
ഉം.
5-6 ദിവസം കഴിഞ്ഞ് ഇങ്ങനെ വന്നു. എന്തിന് വീടറിഞ്ഞില്ലേ, കള്ളു കുടിക്കാൻ വന്നു.
ഉം. ഈ ഒടിയനായ ആള്. ആ.
കള്ളു കുടിക്കാൻ വന്നു.
ഉം.
അയാൾ വേഷം മാറ്റിയിട്ട് പുകയാണ് രാവിലെ.
ഒടിയൻ.
കൊല്ലം കൂട്ടുന്ന വരണ്ടേ, ആ വേഷമൊക്കെ മാറി ഉടുത്തുണിയൊക്കെ കൊടുത്തിട്ട് പോകുമ്പോൾ അപ്പം പനയിരുകാണവേ.
ഇതെന്തൊക്കെയാ പറയണത്?
അയ്യോ തോട്ട് വരുന്നില്ല, പന ഇപ്പോഴും ഉണ്ടത്.
ഉം.
കയറുമ്പോൾ വന്നവേ ഒരു കുപ്പി കള്ളു തരുമോ കേട്ടവേ.
ഉം.
കള്ളു ചക്കര കള്ളാണ്, എനിക്ക് പനയിട്ടും കച്ചവടവും ഇല്ല വന്നവേ.
ഉം.
എനിക്കൊരു കുപ്പി കള്ള് വേണം പറഞ്ഞവേ. ഈ കള്ള് തരുമോ കേട്ടാണ് ചക്കര കള്ളല്ലത്.
ഉം.
അപ്പം തന്നെ ഇത് വെള്ളക്കള്ളായി കള്ള്.
ചക്കരക്കള്ള് പോയി വെള്ളക്കള്ളായി മാറി.
വെള്ളക്കള്ളായി അയാളുടെ പടിമാനം. അപ്പോൾ ഇതെന്താ അത് കള്ള് മാറി കിടക്കണല്ലോ.
ഉം.
ഞാൻ പോകുമ്പോൾ കുടിച്ചിട്ടാണ് പോയിരിക്കുന്നത് ഇതിലെ.
ഉം. ഉം.
അപ്പോൾ വരുമ്പോൾ അത് പിന്നെ വെള്ളക്കള്ളായി എന്നും പറഞ്ഞ് അയാൾ അവിടെ ഇരുന്ന് നോക്കണേ, മുഖത്ത് അങ്ങനെ അങ്ങോട്ട് മനയില അവരുടെ മരുന്ന് തേച്ചിരിക്കുകയാണ്. അയാൾ അപ്പൻ്റെ അടുത്ത് കുത്തിരിക്കണേ ഇല്ല, അവ അവിടെ പോയിരുന്നവ.
ഉം. ഉം.
എന്താ അത് അപ്പൻ്റെ ചേറ്റുവത്തിയുണ്ട്, ചേറ്റുവത്തിൻ്റെ അടുത്ത് വരില്ല.
അത് ശരി. അപ്പൊ ചോദിക്കാൻ പേടിയില്ല.
ചോദിക്കാൻ പേടിയുണ്ട് പറഞ്ഞാൽ ഉണ്ട്. അയാൾ അത്ര ദൂരത്ത് കുത്തിരിക്കണവേ. അപ്പോൾ എന്താ തോരിയിരിക്കണതെന്ന് പറഞ്ഞാൽ, എല്ലാ ഞാൻ ഇവിടെ ഇരിക്കാം, എല്ലാം ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ വലിച്ചിട്ട് മാറിക്കോളയും പറഞ്ഞവേ അപ്പനെ കൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അന്ന് തോട്ട് വരുമ്പോൾ ഇത്ര ഇതില്ല, തൂന പോലെ കിടന്ന് ശവം മാത്രം കൊണ്ടുപോകുള്ളതേ.
ഉം.
അപ്പൻ അങ്ങനെ അയാളെ എടുത്തവ പാട്ടിടാ, നീയാണ് ഇന്നലെ എന്നെ വട്ടം തിരിച്ചത് പറയാനാണത്.
ഉം. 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 ഉം.
ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ നിന്നെ തൊട്ടില്ലാലോ, എന്നെ നിങ്ങൾ കല്ലെടുത്തെറിയാൻ പാടുണ്ടാ?
ഉം. ഉം.
എന്നാ നായായിട്ടും വരും നരിയായിട്ടും വരും, എന്നെ എന്തിനാ കല്ലുകൊണ്ട് എറിഞ്ഞ നിങ്ങൾ?
അതുകൊണ്ട്.
അതുകൊണ്ട് ഞാൻ നിങ്ങളെ പരുക്കറുത്തില്ല, ഞാൻ നിങ്ങളെ പരുക്കറുക്കാണ്ട് വിട്ടു. രാമായണം ചൊല്ലിയ കാരണം പഴുക്കറുത്തില്ല, പരുക്കറുക്കും.
എന്നാ?
എൻ്റെ കയ്യിലും ഉണ്ട് മരുന്ന് പറഞ്ഞു. മരുന്ന് പറയല്ല
ആര് ഒടിയൻ പറഞ്ഞു? ഒടിയൻ വേഷം കെട്ടിയ ആള് പറഞ്ഞു.
പറഞ്ഞു. ആ അപ്പൻ്റെ മുത്തപ്പൻ അങ്ങനെ എന്ത് കാട്ടിയ അയാൾ ഇനി ഇവനെ വിടുവേ, വാ അവിടെ, നീ ഒളിവേഷം കെട്ടി നീ അവരിനെ നീ അവിടെ നിങ്ങേറ്റം കൊണ്ട് കൊടുത്തിട്ട് മുത്തപ്പൻ അങ്ങനെ അയാളങ്ങനെ അപ്പനെ കണ്ടില്ലേ, ചക്രം വെട്ടി നിർത്തി അവിടെ അയാൾ വെട്ടി നിർത്തി.
ഉം. ഉം.
മുത്തപ്പൻ്റെ മുത്തപ്പൻ മല്ലുമുത്തൻ പറയുന്ന കണ്ട പൂജ കഴിക്കണം പറയണ്ട, അയാൾ കെട്ടി നിർത്തി അടിയെടുത്ത് വെക്കാൻ പറ്റണില്ല.
ഉം. ഉം. ഉം.
ഇയാളുടെ കാലി ചെലമ്പുണ്ടവേ, ഇതിലിത് കാണണവേ.
ഉം.
അങ്ങനെ വന്നു. തോർത്ത മുണ്ട് മാത്രമേ അയാൾ ഇട്ടുള്ളൂ.
ഉം.
വഴിക്ക് അയാൾ പിന്നാലെ കൂട്ടി.
ഉം.
നിന്നെ കൊണ്ട് ഞാൻ എത്ര മാറി പറഞ്ഞു, എൻ്റെ പിന്നാലെ വേണ്ടടാ, പിന്നാലെ വേണ്ടെന്നാ നിന്നെ കൊണ്ട് പറഞ്ഞില്ലേ.
ഉം.
നീ നിന്നെ ആരടാ വിചാരിച്ച നായേ, നീ ഈ ഒടിയനായിട്ട് കിടന്നില്ലേ, അവിടെ നിക്കടാ പറഞ്ഞ് തെങ്ങി കൊണ്ടങ്ങോട്ട് കെട്ടിയിട്ട് കൊണ്ട് ഒടിയനെ കെട്ടിയിട്ട് ചാട്ട വേണോ കൊരടാവ് വേണോ കേട്ടവ.
ഉം. ഉം. ഉം.
ആ മുത്തപ്പ എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറ്റ് പഴപ്പിന് വന്നാൽ നിങ്ങളെ തൊട്ടില്ലാലോ എന്നും പറഞ്ഞ് മിറ്റു അടിക്കുന്ന പെണ്ണുങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞു, വടിയേ മീനാക്ഷിയേ നേരം വെളുത്തിട്ട് എണിച്ചാൽ മതി, തത്തയെ നേരം വെളുത്തിട്ട് എണിച്ചാൽ മതി. ആര് മുത്തപ്പൻ്റെ അപ്പൻ
ഉം. എന്താ കാര്യം?
ഒടിയനെ ഉടുത്തുണിയിലാണ് കെട്ടിയിട്ടിരിക്കണം അവിടെ.
അത് ശരി.
അവർ അപ്പോൾ ഒരാൾ തൊടുങ്ങി നിൽക്കണു, ഉടുത്തുണിയൊന്നും കാണാനില്ല. പറഞ്ഞ മുത്തിയമ്മയും മുത്തിയമ്മൻ്റെ മൂത്തച്ചിയും വന്ന് നോക്കണവ നടയിൽ ഇങ്ങനെ കൈ കൊട്ടുങ്ങോട്ട് നിൽക്കണവ.
ഉം.
എന്താണ്ടാ ആരും ഒന്നും മിണ്ടണ്ട, അവനെ തല്ലുവും വേണ്ട. അവൻ ഇന്നത്തോടെ കൂടി ഇവന്റെ പടിമാനത്തിന് ഇവിടെ നിർത്താമെന്നും പറഞ്ഞ് അങ്ങനെ തമ്പാട്ടിപ്പേരയിലാണ്, അയ്യോ നമ്മുടെ കോയിൽപ്പേര കാണുന്നുണ്ട്, അവിടെയാണ് കെട്ടിയിട്ടിറങ്ങണത്.
ഉം, ഉം. അവിടെയാ?
ആ, അവിടെ വല്യമുത്തന്റെ അവിടെ. അതാണ് വല്യമുത്തൻ വല്യമുത്തൻ പറയുന്നത്.
ഉം.
കെട്ടിയിട്ട് ഇവിടെ.
മല്ലിമുത്തൻ ഇവിടെയല്ലേ അമ്മ? ഇവിടെ മല്ലിമുത്തന്റെ അവിടെ കൃഷ്ണേട്ടന്റെ വീടിന്റെ അവിടെയല്ലേ?
ആ, അവിടെ തന്നെ, അവിടെ തന്നെ.
ആ, നിങ്ങൾ ഓ, ഈ കോവിലിന്റെ അവിടെയാ?
അങ്ങനെ അവിടെ കെട്ടി.
ഈ കോവിൽ പേരന്റെ അവിടെയാ?
ആ, അങ്ങനെ കെട്ടിയിട്ടപ്പോൾ ഇനി ഈ തട്ടകത്തോടെ കൂടിയിട്ട് ഒടി വിഷം, പാമ്പ് കടിച്ചാലും പല്ലി കടിച്ചാലും പട്ടി കടിച്ചാലും വിഷം ഇല്ല.
ആ, ആ, ആ. ഉം.
എന്റെ പേരും പറഞ്ഞൊരു പൊട്ട് വെള്ളം ഒഴിച്ചാൽ മതി, ഇനി ഇവിടെ ബാധിക്കില്ല എന്ന് പറയാൻ ഒരു തോർത്തും മുണ്ടും വാങ്ങി കിട്ടുന്നാണ് പോയതാണെന്നാണ് പറയുന്നത്.
അന്നത്തെ അയാ കെട്ടിയിട്ട ആൾ.
അയാളുടെ വേഷം മാറിയില്ലേ?
ഉം, കണ്ടു എല്ലാവരും.
അങ്ങനെ ഇനി തോലനൂര് പോണ്ടേ അവർക്ക്? ആ, തുണിയിലൊന്നും തോലനൂര് പോകാൻ പറ്റുമോ?
ഉം.
ഇനി എത്ര ഇതായാലും ഞാൻ ഈ വഴിക്ക് ഇനി വേഷവുമില്ല, എന്റെ തീർന്നു എന്ന് പറഞ്ഞ് അങ്ങനെ തോർത്തും മുണ്ടും വാങ്ങി ആളാളറിയും മുന്നേ കടത്തി പോയതാണ്.
ഉം, പോയി. അത് നേരം വെളുത്തിട്ടാണ് പറഞ്ഞു.
നേരം വെളുത്ത് തന്നെ ആളാളറിഞ്ഞാൽ ഇത്തിരി നേരം വെളുത്ത് ഇതുപോലെയൊക്കെ നേരം ആകുമ്പോൾ പോയി.
ഉം.
ഇനി വഴിക്കോ എന്റെ വള്ളിയോടെ വറുക്കത്തോടെ കടിവേഷം ഒടിവേഷം പാടില്ല പറഞ്ഞു എന്നാ പറയുന്നത്.
ഉം.
ഇതൊക്കെ മുത്തിയമ്മയോറും അമ്മായിമാർക്കും അപ്പനോർക്കൊക്കെ ഈ കഥ അറിയും.
അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കഥയാണ്.
അവർ കുത്തുന്നേ കുത്തുന്ന് പറയല്ലേ, ഇവിടെ ഒടിവേഷവും കടിവേഷവും. ആ, അല്ലിമുത്തൻ ആര്? അല്ലിമുത്തൻ എന്ത് പറഞ്ഞ് നിൽക്കുന്നു? ഇന്നിപ്പം ഞങ്ങൾ പോയെന്തിനും മല്ലിമുത്തനെ പോയി തൊഴുതിട്ട് അപ്പോൾ പറഞ്ഞിട്ട് പോണു.
ഉം, ഞാനും അതന്നെയാണ്.
മല്ലിമുത്താ ആളൊക്കെ സഹായിക്കണേ പറഞ്ഞ് തൊടി പോയി തൊഴുതിട്ട് വരുന്നു. ഇത്ര വെറുതെ വെച്ചിട്ടുണ്ട് ചില വാർത്തിട്ട് മല്ലിമുത്തനെ.
ഉം. ഉം.